ആ കീശ്ശേരി ചിന്തിക്കോട് ബഡ്സ് സ്കൂളാണ് ഞാൻ പഠിക്കണത്. ഞാൻ അവിടെ പഠിക്കണത്. ഞാൻ അവിടെ പഠിക്കുമ്പോൾ ഞാൻ അവിടുന്ന് നേരെ കീശ്ശേരി കീശ്ശേരിയിൽ നിന്ന് ഞാൻ എന്താണ് ഞാൻ നേരെ ഇവിടുന്ന് ബസ് കയറി കൊണ്ടോട്ടിക്ക് ബസ് കയറി. ഞാൻ കൊണ്ടോട്ടിക്ക് ബസ് കയറി. ഞാൻ കൊണ്ടോട്ടിക്ക് ബസ് കയറി കൊണ്ടോട്ടി ഇറങ്ങി. ഇറങ്ങിയപ്പോൾ സാൻഡിലെത്തുമ്പോൾ ഞാൻ കണ്ട് ഒരു പെൺകുട്ടി എന്നെ കണ്ടപ്പോൾ ഓടുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ പെൺകുട്ടി ആദ്യം എന്ത് കാട്ടി, ഇതുപോലെ തോളിട്ടിരിക്കുകയാണ്. തോളിൽ തോളിട്ടിക്കൊണ്ടാണ് ഈ തോളിട്ടിക്കൊണ്ടാണ് പോണത്. അപ്പോൾ എന്നെ കണ്ട് ഞാനിങ്ങനെ ഇറങ്ങിപ്പോയപ്പോൾ നോക്കിയപ്പോൾ പോയി നോക്കിയപ്പോൾ ആ പെൺകുട്ടിക്ക് തോളിലോ വെല്ല തലയെ തട്ടിടുക ഇട്ടിക്കൊണ്ട് വെല്ല അവിടത്തൊക്കെ മറക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ചോദിച്ച്, ആ ഈ കളി എന്നോട് വേണ്ട, ഞാൻ ഇതുപോലെ ഒരുപാട് കണ്ടതാ പെണ്ണേ, ഞാൻ ഇതുപോലെ കണ്ടതാണ്, ഞാൻ പച്ചയിൽ കണ്ടതാണ് നിന്റെ കൈ ഒരുപാട് കാര്യം. നീ ഞാൻ ഇതിൽ പോകുമ്പോൾ ഒക്കെ ഈ കൊണ്ടോട്ടിയിൽ പോകുമ്പോൾ നിന്റെ തലയിൽ തട്ടയില്ല, നീ കഴിച്ചിട്ടിക്കൊണ്ട് നടക്കണത്. നിന്നൊക്കെ ആരാ കല്യാണം കഴിച്ച് കൊണ്ടുപോവുക? ആ കല്യാണം കഴിച്ച് കൊണ്ടുപോകണ ഓന്റെ പെരടി കെട്ട കൊടുക്കണം. നിന്നൊക്കെ നിന്നൊക്കെ കെട്ടിക്കൊണ്ടു പോകുന്ന ഓന്റെ പെരടിക്ക് ആദ്യം ആദ്യത്തെ അടി ഓനാണ് കൊടുക്കുക. നിന്റെ അതാണ് ഓനെ നിന്നെ കൊണ്ടുപോകുന്ന നിന്നെ കൊണ്ടുപോകുന്ന ഓന്റെ മൂന്തൊക്കെ അടിക്കണം. അതാ പറഞ്ഞത്. നിന്നൊക്കെ നിന്നൊക്കെ കൊണ്ടുപോകണത്, നിന്നൊക്കെ താങ്ങി പിടിച്ച് കൊണ്ടുപോകുന്ന അതാണ് ഓന്റെ പെരടിക്കാണ് കൊടുക്കേണ്ടത്. ഓന്റെ പെരടിക്ക് അടി കൊടുക്കണം, ചുട്ടടി. കാരണം ഇങ്ങനത്തെ പെണ്ണിനെ ഒന്നും കൊണ്ടുപോകാതെ അണ്ണാച്ചി പടത്തിൽ അണ്ണാച്ചിന്റെ ഇതിൽപ്പെട്ട പെൺകുട്ടികളാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ. അണ്ണാച്ചി പേസമാണ്. കാരണം കീറ് ഡ്രസ്സ് കീറ് ഡ്രസ്സ് മുട്ടിനടിക്കണ പാവാട, അതുപോലെ തോപ്പ്. അത് തോപ്പ് പറഞ്ഞാൽ തോപ്പ് വലിപ്പമില്ല, കീറിയ തോപ്പ് കിട്ടണം. കാരണം നെനി വരെ കാണുന്ന ഇതൊക്കെ കാരണം മോൻക്ക് കല്യാണം കല്യാണം വേണ്ടി വരും അല്ലേ? കല്യാണം വേണ്ടി വരും ആ ആ ഉമ്മമാരെ മോൻക്ക്, അത് എനിക്ക് ഒക്കെ വേണ്ടി വരും. അപ്പൊ ഇത് കാണുമ്പോ എന്താ, അപ്പൊ അവർക്ക് മോശക്കേടല്ലേ ഇത് കാണുന്നത്? ഇങ്ങനെയാണോ പെൺകുട്ടി നടക്കല്? ഇങ്ങനെയാണോ? കാരണം പെൺകുട്ടികളെ നടത്തം എന്താ? കീറിയ മോഡല് കീറിയ മോഡല് തട്ടം കഴിച്ചിട്ട് മുടി കഴിച്ചിട്ട് അണ്ണാച്ചാളായി നടക്കുക. കാരണം ഇനിയൊരു കയ്യിലൊരു ഒരു കയ്യിൽ ഇനി തുറക്കണം ഒരു ആക്ര സാധനം കൊടുത്താൽ മതി. ഈ പഴയ സാധനം എടുക്കാണ്ടോ പഴയ സാധനം എടുക്കാണ്ടോ പറഞ്ഞ സാധനം കൊടുക്കുക. അത് ആ കൊടുക്കാതെ പഴയ എടുക്കാൻ പറ്റുന്ന ആക്രയില്ലേ അണ്ണാച്ചളെ, ഓല തീക്ക് പറഞ്ഞേക്കുക, ഓല തീക്ക് പറഞ്ഞിരിക്കുക, ഓല കൊടുത്ത് കൂട്ടുക. അല്ല മുസ്ലിമായി നടക്കരുത്. മുസ്ലിം ആകുമ്പോൾ തല മറക്കണം, തട്ടടണം, ഔറത്ത് മറക്കണം, എല്ലാം വേണം, ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഞാൻ എന്നിട്ട് കാമനോട് ഇങ്ങനെ വർത്താനം പറയണ്ടേ. അപ്പൊ നമ്മള് നമ്മളെ പൊട്ടനാക്കിയാണ് ഓള്. ഓളെ വിചാരം ഓളെ കെട്ടിക്കൊണ്ടുപോകുന്നേ, നമ്മളിപ്പോ കൊണ്ടുപോകുന്ന വെച്ചിട്ട് കൂടെ കാത്തിക്കണേ. ഓളെ കാക്കച്ചി മറന്നാലും ഓളെ കൊണ്ടുപോകില്ല. അതെ, കാക്കച്ചി മറന്നു കിടന്നാലും ഓളെ കെട്ടിക്കൊണ്ടാണ് അവരോട് എനിക്കില്ല. എനിക്ക് നല്ല പെൺകുട്ടിനെ ഞാൻ കൊണ്ടുപോകുള്ളൂ. നല്ല പെൺകുട്ടിനെ, ഔറത്ത് മറക്കുന്ന, തല മറക്കുന്ന, നല്ല സ്വഭാവമുള്ള, സ്വഭാവം നോക്കിയിട്ട് മാത്രമാണ് ഞാൻ പെൺകുട്ടിയെ കല്യാണം കഴിക്കുള്ളൂ. സ്വഭാവം നോക്കിയിട്ട്, സ്വഭാവം നോക്കി പാകപ്പെട്ട വീട്ടിലുള്ള പെൺകുട്ടിനെ, ഓടും പെരയിലുള്ള, ഓലപ്പെരയുള്ള, ഏഹ് അങ്ങനെ ഞാൻ നോക്കി, സ്വഭാവം നോക്കി, പെൺകുട്ടിയുടെ സ്വഭാവം നന്നായി മനസ്സറിയുന്ന പെൺകുട്ടിനെ മാത്രമാണ് ഞാൻ കൊണ്ടുപോകുള്ളൂ. എന്നെ നോക്കുന്ന, എന്നെ ചരിക്കാത്ത, എന്നെ വഞ്ചിക്കാത്ത നല്ല പെൺകുട്ടിനെ മാത്രമേ ഞാൻ കൊണ്ടുപോകുള്ളൂ. അല്ലാതെ എൻ്റെ തലയെ കൊണ്ടുപോയി കെട്ടി വെക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. ആരോടും, അതാരോടും ഞാൻ തുറന്നു പറയും, എൻ്റെ തലയെ കൊണ്ടുപോയി കെട്ടി വെക്കണ്ട. എൻ്റെ തലയെ കൊണ്ടുപോയി വെക്കുന്ന നല്ല പെൺകുട്ടിയാകണം. അതാണ് ദേഷ്യമില്ലാത്ത, വെറുപ്പില്ലാത്ത, സ്നേഹം കാണിക്കുന്ന പെൺകുട്ടിയാകണം. എന്നോട് സ്നേഹം കാണിക്കുന്ന, നല്ല സ്നേഹം കാണിക്കുന്ന, ഈ അച്ചാറും പുളച്ചാറും മാങ്ങച്ചാറും അതുപോലെ നെല്ലിക്കയും ഒറൈസും ഐസ്ക്രീമും തിന്നിറക്കുന്ന പെൺകുട്ടിനെ എനിക്ക് ആവശ്യമില്ല. എൻ്റെ ജീവിതത്തിൽ കൂടെ വേണ്ട. കാമൻ്റെ ഐസും കാമ വാങ്ങി കൊടുക്കുന്ന ഐസും ഒറൈസും വാങ്ങി തിന്നുന്നത് ആ പെൺകുട്ടിനെ എനിക്ക് തീരെ താല്പര്യമില്ല. അങ്ങനത്തെ പെൺകുട്ടി എനിക്ക് ആവശ്യമില്ല. അങ്ങനത്തെ ആ ബന്ധന സാധനത്തിന് എനിക്ക് ആവശ്യമില്ല. അങ്ങനത്തെ സാധനം അത് ശരിയായ രീതിയല്ല. ആ അന്നപുരുഷന്മാർ കഴിക്കുന്ന വെള്ളം അത് പേന്തുന്ന പെൺകുട്ടികൾ, അതെ, ബജറ്റ് ഇവിടെ പോവുക പോട്ടിമാറിൽ പോട്ടിമാറിൽ പോയിട്ട് പല പെൺകുട്ടികളും പെൺകുട്ടികൾ പോയിട്ട് കുട്ടികളെ സ്കൂൾ പഠിക്കണം. കുട്ടികളെ സ്കൂൾ പഠിക്കുന്ന പെൺകുട്ടി ഒരു കാമന് ഒരു കാമ വാങ്ങി കൊടുക്കുക, ഒറൈസ്, ഐസ്ക്രീം, പിന്നെ പഞ്ഞിമുട്ടായി ഇതൊക്കെ വാങ്ങി കൊടുക്കുന്നു. പുളച്ചാറ്, പുളച്ചാറം പൊടി. ആ ആ കാമനാണ് ആ പെൺകുട്ടിയെ വടക്കാക്കണത്. ആ കാമന്റെ പഠിപ്പാണ് പെൺകുട്ടി പഠിച്ചു വെച്ചത്. തട്ടിടണ്ട, ഓൻ്റെതാമാര് നടന്നാൽ മതി, ഓൻ്റെതാമാരി ഓൻ്റെതാമാര് നടന്നാൽ മതി, തട്ടിടണ്ട, തല മറക്കണ്ട, ഓൻ പറഞ്ഞത് കേട്ടാൽ മതി. അങ്ങനൊന്നും എൻ്റെ ജീവിതത്തിൽ കൂടെ അങ്ങനല്ല, എൻ്റെ ജീവിതത്തിൽ കൂടെ അങ്ങനല്ല. ഓൻ്റെ വാ ഓൻ്റെ വാക്ക് കേട്ടുകൊണ്ടല്ല എൻ്റെ ജീവിതത്തൂടെ. എൻ്റെ ജീവൻ എന്താ ഞാൻ പറയുന്ന എന്താ, ഞാൻ പറയുന്ന പെൺകുട്ടി തല മറക്കണം, ഔറത്ത് മറക്കണം, നല്ല രീതിയിൽ നടക്കണം, നല്ല ഡ്രസ്സ് ഇടണം, നല്ല ആ ഡ്രസ്സ് ഇടണം, കീറിയ മോഡലോ പഞ്ഞി മോഡലോ ഇട്ട് നടക്കരുത്, നല്ല ഡ്രസ്സ് മാത്രമേ ഇടാൻ പാടുള്ളൂ, കീറിയ മോഡൽ ഇട്ടുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരണ്ട എന്ന് ഞാൻ പറയും. ഇതുപോലെ നല്ലതാകണം. ഇതുപോലെ തോളിട്ട് കോണ നടക്കുന്ന പെൺകുട്ടി എനിക്ക് ആവശ്യമില്ല. തല മറക്കുന്ന, തല മറക്കുന്ന മാത്രം, ഔറത്ത് മറക്കുന്ന മാത്രം, അങ്ങനെയുള്ള പെൺകുട്ടിനെ മാത്രം ഞാൻ കൊണ്ടുപോകുള്ളൂ. അല്ല ഞാൻ കൊണ്ടുപോകില്ല. ഓക്കെ, അല്ലാത്ത പെൺകുട്ടിനെ കെട്ടൂല. അതാണ്.
എൻ്റെ സ്കൂൾ കഴിഞ്ഞാൽ എൻ്റെ സ്കൂൾ കഴിഞ്ഞാൽ പോകണേ. അതുകൊണ്ട് നല്ല പെൺകുട്ടിനെ മാത്രമാണ് ഞാൻ നോക്കി വെക്കുന്നത്. നല്ല പെൺകുട്ടിനെ, നല്ല ഉമ്മനും ബാപ്പാനും നോക്കി വെച്ച് അവിടെ സംസാരിച്ച് അവിടെ എന്നെ ഇഷ്ടമാണെങ്കിൽ ഓക്കെയാണ് പറയാൻ ആണെങ്കിൽ മാത്രം എൻ്റെ കൂടെ വിടുക നിങ്ങളെ മകളെ. ഓക്കെയാണ് പറയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെ മകൾക്കൊരു ജീവിതം കൊടുക്കാൻ, ഒരാണിന് ജീവിതം കൊടുക്കണം, അതിൽ പെണ്ണിന് ജീവിതം കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതാണ് ഞാൻ ഞാൻ വിചാരിച്ചത്. അതാണ് അതിന് പറ്റുകയാണെങ്കിൽ മാത്രം വന്നാൽ മതി. അല്ല സ്വത്തും മുതലിനും ആഗ്രഹിക്കാൻ വേണമെങ്കിൽ വരണ്ട. കാരണം എൻ്റെ സ്വത്തും മുതലൊന്നുമില്ല, ഞാൻ പാവപ്പെട്ട യൂട്യൂബറാണ്. ഇതിന് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വരിക. ഇതിന് പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ സ്വത്തും മുതലൊന്നുമില്ല, എന്നെ സ്നേഹിക്കാൻ പറ്റുന്ന, എന്നെ നെഞ്ചോടെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന, അതാണ് എന്നെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വരിക. എന്നോട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വരിക. അല്ലാതെ കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. ഓക്കെ ശരിയല്ലേ? എന്നെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. ഞാൻ പൈസമ്മൽ കയറി കിടക്കുന്ന ആളല്ല, ഞാൻ പണത്തിന്മേൽ കയറി കിടക്കുന്ന ആൾക്കാരല്ല. ഒരുപാട് ഒരുപാട് അങ്ങനത്തെ ഭർത്താക്കന്മാരുണ്ടാവും പെൺകുട്ടിൻ്റെ പൈസമ്മൽ കയറി ഉറങ്ങുന്ന, കാറുമ്മൽ കാർ വിട്ടെടുക്കുന്ന ആൾക്കാർ. ഞാൻ അങ്ങനല്ല. ഞാൻ ഞാൻ എൻ്റെ സ്വന്തം കാലോട് മാത്രമാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാൻ എൻ്റെ സ്വന്തം കാലോട് മാത്രമാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഈ സ്കൂൾക്കായിട്ടും കൊണ്ടോട്ടിക്കായിട്ടും അതുപോലെ എവിടേക്കായാലും ഞാൻ എൻ്റെ സ്വന്തം കാലോട് മാത്രമാണ്. അതാണ് നടക്കൽ മാത്രമേ ഉള്ളൂ. എനിക്ക് വണ്ടിയില്ല, ഹലോ, എനിക്ക് വണ്ടിയില്ല, ബൈക്കൊന്നുമില്ല. ഞാൻ എൻ്റെ കാലോണ്ട് മാത്രം. ആ കാലോട് നടക്കുന്ന പെൺകുട്ടി മാത്രം മതി. കാലോട് നടക്കുന്ന പെൺകുട്ടി ഉണ്ടോ അത് മാത്രം. കാലോണ്ട് നടക്കുന്ന, അന്ന് രണ്ട് കാലെടുത്തല്ലോ, ആ കാലോണ്ട് നടക്കുന്ന പെൺകുട്ടി എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നത് അതാണ്. അതിന് രണ്ടിന് മാത്രം വരിക. കാലുകൊണ്ട് നടക്കുന്ന പെൺകുട്ടി. അള്ള രണ്ട് കാല് കൊടുത്തല്ലോ നടക്കാൻ, അല്ലേ? ഈ കാലില്ലാത്ത ആൾക്കാരുണ്ട്, കാലില്ലാത്ത ആൾക്കാരുണ്ട്. അവ കാലില്ലാത്ത ആൾക്കാർക്ക് വരെ ഇന്ന് വണ്ടിയില്ലാത്ത ആൾക്കാരുണ്ട് അല്ലേ? അവ കാലുണ്ടായിട്ട് ഇന്ന് വണ്ടിയിൽ കയറിക്കുന്നു. വണ്ടിയിൽ കാലിലൊരാൾ ഇന്ന് വണ്ടി കയറിക്കുക, വണ്ടി വിട്ടുന്നു. കാലോട് നടക്കണം. അല്ല പറഞ്ഞാ കാലോണ്ട് നടക്കണം, കാലോണ്ട് നടക്കുക. അള്ള തന്ന കണ്ട് കാലുണ്ടെങ്കിൽ ആ കാലോണ്ട് നടക്കണം, അതാണ് പറഞ്ഞത്. ശരിയല്ലേ? വണ്ടിയിലല്ല കയറിക്കേണ്ടത്. അങ്ങനത്തെ പെൺകുട്ടി നിങ്ങൾക്ക് വേണ്ട. വണ്ടി ഇല്ലാത്ത പെൺകുട്ടി തന്നെ വരും, വണ്ടി ഇല്ലാത്ത പെൺകുട്ടി തന്നെ വരും. സ്നേഹിക്കുന്ന, ചോർത്ത് പിടിക്കുന്ന, അതാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറയാം, തട്ടം തല മറക്കുന്ന, ഔറത്ത് മറക്കുന്ന പെൺകുട്ടി വരും, ഔറത്ത് മറക്കുന്ന പെൺകുട്ടി വരും, ആ സ്നേഹം കാണിക്കുന്ന മാത്രം വരും. അത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അത് മാത്രമാണ് എൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഞാൻ പറഞ്ഞത്. അപ്പോൾ ചേർത്ത് പിടിക്കുന്ന, സ്നേഹം കാണിക്കുന്ന, നല്ല സ്വഭാവത്തിൽ കൂടെ അറിയുന്ന, സ്നേഹത്തോടെ കാണുന്ന, നല്ല റീസണിൽ കൂടെ മനസ്സിലാക്കുന്ന, സ്നേഹത്തോടെ കാണുന്ന മാത്രമാണ് നമ്മളെ മുന്നിലേക്ക് വേണ്ടത്. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന, എവിടെയെങ്കിലും കിടക്കുന്ന ആരെങ്കിലും വാക്ക് കേട്ടെടുക്കുന്ന പെൺകുട്ടി ആവശ്യം ഇവിടെ ആവശ്യമില്ല, ഇവിടെ ആവശ്യമില്ല. ഇവിടെ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ നെഞ്ചോടെ ചേർത്ത് പിടിക്കുന്ന, എൻ്റെ നെഞ്ചോട് കരള് പറിച്ചു കൊടുക്കുന്ന, എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന പെൺകുട്ടിയാണ്. അല്ലാതെ അവൾ സ്വത്തും മുതലും കണ്ട് വരുന്ന പെൺകുട്ടി നിൽക്കാൻ ആവശ്യമില്ല. സ്വത്തും മുതലും വേണം, ഇത്ര വേണം, അത്ര വേണം, അത്ര വേണം, ഇത്ര വേണം പറഞ്ഞ് നടക്കലല്ല. വലിയ വീട് വേണം, വലിയ വീട് വേണം, വലിയ കൊട്ടാരം വേണം, അതിന് വിചാരിച്ച് വരികയാണെങ്കിൽ അത് പോണാട്ടിക്കോട്ടെ. അങ്ങനത്തെ ഒന്നും വേണ്ട. ഇവിടെ പറ്റുന്ന പെൺകുട്ടികൾ മാത്രം വന്നാൽ മതി. പറ്റുന്നത് ഇവിടെ ഇഷ്ടപ്പെട്ട് സ്നേഹിക്കുന്ന പെൺകുട്ടികൾ മാത്രം വന്നാൽ മതി. അതാണ് ഇർസിക്ക പറഞ്ഞത്. ഇർസിക്ക പറഞ്ഞ കാര്യങ്ങൾ കാര്യങ്ങളുണ്ട്, മനസ്സിലാക്കുക, തിരിച്ചറിയുക. അല്ലാതെ ഇത് വെറുതെ പറയില്ല. മനസ്സിലായല്ലോ? സ്നേഹിക്കുന്ന പെൺകുട്ടി മാത്രം മതി. അതാണ് എപ്പോഴും. അത് നിങ്ങൾ നോക്കണ്ട. അത് പാവപ്പെട്ട യൂത്ത് ലോകരുടെ കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ ആ പാവപ്പെട്ട യൂത്ത് ലോകറിന് വരുമാനം കിട്ടും, ഒക്കെ കിട്ടും. പെണ്ണിനെ അവിടെ പട്ടിണിട്ടില്ല, ശരിയല്ലേ? പെണ്ണ് ഒരിക്കലും പട്ടിണിടില്ല. ഇർസിന്റെ കയ്യിൽ കിട്ടിയാൽ ഇർസിക്ക പൊന്ന് പോലെ നോക്കും, കരള് പറിച്ചു കൊടുക്കാൻ തയ്യാറാണ്. അത് കിട്ടിയാലല്ലേ ആ ഉമ്മ മനസ്സറിഞ്ഞ് കൊടുത്താൽ തയ്യാറായി. ഓക്കെ, കൊടുക്കാൻ താൽ വേണം. ആ കുട്ടിൻ്റെ ഉമ്മാക്ക് അയ്യോ പാവം തൊണ്ട് കണ്ട് കൊടുക്കാൻ തോന്നണം. അതാണ് റസാവും കീർതും കണ്ട് എൻ്റെ മോളെ കെട്ടിച്ചു കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന അമ്മമാര് ഉണ്ടെങ്കിൽ വരട്ടെ. അതാണ്. അല്ലാതെ ഇതുപോലെ തെണ്ടി കിടക്കുന്ന റോട്ടിൽ കൂടെ കഴിച്ചിട്ട് കിടക്കുന്ന പെൺകുട്ടികളെ വേണ്ട. കുപ്പായം കഴിച്ചിട്ട് കിടക്കുന്ന അതുപോലെ ആ ഇത് ഇതുപോലത്തെ പെൺകുട്ടിയെ എൻ്റെ തലയെ കൊണ്ട് കെട്ടിക്കണ്ട. കാരണം ഔറത്ത് മറക്കുന്ന പെൺകുട്ടിയെ മാത്രം മതി. ഇതുപോലെ കുപ്പായം കഴിച്ചിട്ട് മറ്റ് സ്കൂൾ സ്കൂൾ ചെക്കന്മാർക്ക് ആ കുപ്പായം കഴിച്ചിട്ട് ആ കുപ്പായത്തിന്റെ കുടുക്ക് ഊരി കൊട്ട് ഊരിട്ട് കൊണ്ട് കാട്ടി കൊടുക്കുന്ന ആ കാട്ടി കൊടുക്കുന്ന അങ്ങനെ പെൺകുട്ടിയെ വേണ്ട എന്ന് ഞാൻ പറയാ. ഓളെ നെനി ഓളെ കുപ്പായത്തിന്റെ കുടുക്ക് കഴിച്ചിട്ട് കൊണ്ട് കാട്ടി കൊടുക്കുക ഓളത് അത് വേണ്ട. ഓളെ മേനി ഓളെ മേനി കുപ്പായം കഴിച്ചിട്ട് കൊണ്ട് കുടുക്ക വെച്ചിട്ട് കൊണ്ട് മറ്റുള്ളവർക്ക് കാട്ടി കൊടുക്കുന്നു, ഉള്ളിൽ കൂടെ കൈയിട്ട് പിടിക്കുന്നു. ഇതൊന്നും ഇവിടെ വേണ്ട. ഈ സ്വഭാവമൊന്നും വേണ്ട. ഇതില്ലാത്ത നല്ല കുട്ടികൾ, നല്ല ഒരുമയുള്ള കുട്ടികൾ, നല്ല പഠിച്ചവനെ പേടിക്കുന്ന, പഠിച്ചവനെ പേടിച്ച് ഇരിക്കുന്ന പെൺകുട്ടികൾ. അതാണ് തട്ടിടുന്നത്. അവർക്ക് മറക്കുന്ന അഞ്ചു നേരം നിസ്കാരമുള്ള പെൺകുട്ടികളാണ് ഇന്ന് വേണ്ടത്. അതാണ് മനസ്സിലായോ? കാരണം മനസ്സിലായില്ലോ? ഇർസക്കിന്റെ ഇർസക്കിന്റെ വാക്കാണ്. അഞ്ചു നേരം നിസ്കാരമുള്ള പെൺകുട്ടികൾ, നല്ല രീതിയിൽ നിൽക്കുന്ന, വീട്ടിലൊക്കെ ഉമ്മ പെൺകുട്ടിയുടെ ഉമ്മക്ക് ഉമ്മാക്ക് സഹായിക്കുന്ന, പെൺകുട്ടിന്റെ വീട്ടിലെ ഉമ്മക്ക് സഹായിക്കുന്ന, ഉമ്മ ആ പെൺകുട്ടിയുടെ ഉമ്മന്റെ ഉമ്മക്ക് തുടച്ചു കൊടുക്കുന്ന, അതെ അതാണ് ഞാൻ പറഞ്ഞത്. പെൺകുട്ടിയുടെ ഉമ്മാക്ക് അകം തുടച്ചു കൊടുക്കുന്ന, ചൂലെടുത്ത് അടിച്ചു തരുന്ന, മുറ്റം അടിച്ചു തരുന്ന, അതുപോലെ അതുപോലെ ഉമ്മക്ക് ഉമ്മച്ചിക്ക് തിരുമ്പി കൊടുക്കുന്ന, സ്നേഹിക്കുന്ന അതുപോലത്തെ കുട്ടികളാണ് ഇർസുക്കിന്റെ ജീവിതത്തിൽ കൂടെ വേണ്ടത്. അല്ലാതെ എവിടെയെങ്കിലും എടുക്കുന്ന ആ തലയെ കൊണ്ടുപോയി കെട്ടി വെക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. ആ നല്ല രീതിയിലേക്ക് കാണുന്ന, നല്ല മനസ്സിലാക്കുന്ന ആ കുട്ടികളെ ഉമ്മമാര് പറഞ്ഞത് കേൾക്കുന്ന, ആ ഉമ്മ പറഞ്ഞത് കേൾക്കുന്ന മാത്രം ആകണം ആ പെൺകുട്ടി. അതുപോലെ തന്നെയാണ് വേണ്ടത്. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞ കാര്യം? മനസ്സിലേ?
അതാണ് പെൺകുട്ടിയുടെ ഉമ്മ പറഞ്ഞ് കേൾക്കുന്ന, മകള് ചൂലെടുത്ത് അടിച്ചിരുന്ന, മുറ്റം അടിച്ചിരുന്ന, അകം തുടച്ചെടുക്കുന്ന, പാത്രം മോറി കൊടുക്കുന്ന, വെള്ളം കൊണ്ടു കൊടുക്കുന്ന, നല്ല കാര്യം ചെയ്യുന്ന, വീട്ടിൽ പണിയെടുക്കുന്ന പെൺകുട്ടികളാകണം. അത് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇന്ന് നിലനിൽക്കുള്ളൂ. അല്ലാതെ അത് കൈയിട്ട് പോകും, അത് പൊണ്ടം വിട്ട് പോകും. കാമൻ്റാരി പൊണ്ടം വിട്ട് ഏത് ലഹരിക്കോ കഞ്ചാവിലേക്കോ മയക്കാനിലേക്കോ പോകും. അതുകൊണ്ട് കാര്യമില്ല. അതാണ് നമുക്ക് ജീവിക്കുമ്പോൾ നല്ല പെൺകുട്ടിനാകണം. നമുക്ക് കാലാകാലം ഒപ്പം കൂട്ടാനുള്ളതാണ്. ആ ഒപ്പം കൂട്ടി കൊണ്ടുനടക്കാൻ, മരണം വരെ കൊണ്ടുപോകാനുള്ള പെൺകുട്ടിനാ നമുക്ക് ഒപ്പം കൂട്ടണം, ചേർത്ത് പിടിക്കണം, നെഞ്ചോടെ ചേർത്ത് പിടിക്കണം. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നാം മുന്നോട്ട് പോട്ടെ മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. മാത്രം പറഞ്ഞ് നിർത്തുന്നു. അതുപോലെ അവർക്ക് മറക്കുന്ന, തല മറക്കുന്ന നല്ല കുട്ടികളാകണം മാത്രമാണ്. ഇതിൻ്റെ അൽപ്പരമാണ്, ഇത് എൻ്റെ അൽപ്പരമാണ്. ഇതിനാരെങ്കിലും വാക്ക് ഉദിച്ചാൽ, ആ വാക്ക് ഉന്നയിച്ചാൽ അവനക്കെതിരായി തിരിയും എന്ന് പറയുന്നു. അവനക്കെതിരായി തിരിയും, അവൻ്റെ കുടുംബത്തിനെ തിരിയും, അവൻ്റെ കുടുംബത്തിനെ ഇർസക്ക് തിരിയും, അവൻ്റെ കുടുംബം നശിച്ചു പോകും, അവൻ്റെ അവൻ അവനടക്കം നശിച്ചു പോകും. അവൻ എന്തെങ്കിലും ഇതിനെ പറ്റി പറഞ്ഞാൽ, ഇതിനെ മോശപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അവൻ്റെ അവനക്ക് അവൻ നശിച്ചു പോകുമെന്ന് അവർ പറയുന്നു. അവന് ഒരിക്കലും ആ കൊണം പിടിക്കൂല, അവൻ്റെ ജീവിതത്തിൽ കൂടെ കൊണം പിടിക്കൂല എന്ന് ഞാൻ പറയുന്നു. ഇതിനെന്തെങ്കിലും കമലിട്ടാൽ, ഇതിനെന്തെങ്കിലും പേക്ക് കമട്ടാൽ അവൻ്റെ കുടുംബം അവരല്ലോ, അവനിക്ക് അവനിക്ക് അവൻ കൊണം പിടിക്കൂല, അവൻ നശിച്ചു പോകും എന്ന് മാത്രം പറഞ്ഞു. അവൻ ഒരിക്കലും ഗുണം പിടിക്കൂല എന്ന് ഞാൻ അവരോട് പറയാം. ആരെങ്കിലും പേടിക്കാൻ വിട്ടാൽ അതവിടെ ഞാൻ ഓർമ്മിക്കുന്നു. ഞാൻ നിർത്തുന്നു ഈ വീഡിയോ.
ഏ ചോറ് നേരത്തെ തട്ട നാളെ ചോറ്.
വാഴ്ത്തണം. അതെ, ഈ വിഷയം മനസ്സിലാക്കുക. അതോടെ തല മറക്കണം, ഔർത്ത് മറക്കണം മാത്രം പറഞ്ഞ്.